കൂലിപ്പണിയെടുത്തും വിയർപ്പൊഴുക്കിയും പ്രതീക്ഷയോടെ റഷീദ വളർത്തിക്കൊണ്ടുവന്ന രണ്ട് ആൺമക്കൾ. എന്നാൽ ഉമ്മയുടെ കഷ്ടപ്പാടുകൾക്ക് അറുതി വരുത്തേണ്ട മൂത്ത മകൻ babu ഇടയ്ക്കെപ്പോഴോ വഴിതെറ്റിപ്പോയി. അവനെ തിരിച്ചു ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ആവുന്നത്രയും ശ്രമിച്ചു റഷീദയും ഇളയ മകൻ ഷാജിയും. വീട്ടിനുള്ളിലെ പ്രശ്നങ്ങൾ ആരെയും അറിയിക്കാതെ babu നിലവിട്ടു പോകുമ്പോഴെല്ലാം അവർ ചേർത്തു നിർത്തി. എന്നാൽ ഒടുക്കം എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചെന്ന് റഷീദയ്ക്ക് മനസ്സിലായപ്പോഴാണ് ഇളയ മകനെയും കൂട്ടി ഇരുട്ടിൽ പാഞ്ഞെത്തിയ ട്രെയിനിനു മുന്നിൽ ചാടി ജീവിതം അവസാനിപ്പിച്ചത്. റഷീദയും രണ്ടു മക്കളും malampuzha മന്തക്കാടുള്ള ഒരു വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ആറുമാസമായി babu ജോലിക്ക് പോയിരുന്നില്ല. അതിനാൽ തന്നെ ഇടയ്ക്ക് വീട്ടിൽ പ്രശ്നങ്ങളും ഉണ്ടാക്കിയിരുന്നു. അത് മാറ്റിവെച്ചാൽ ശാന്തമായിരുന്നു ഇവിടുത്തെ അന്തരീക്ഷം. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വീട്ടിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നുവെന്നാണ് അയൽക്കാർ വ്യക്തമാക്കുന്നത്. തുടർന്ന് വലിയ മാനസിക പ്രയാസത്തിലായിരുന്നു റഷീദയും ഇളയ മകൻ ഷാജിയും. അതിനൊപ്പം സാമ്പത്തിക പ്രയാസങ്ങളും ഉണ്ടായതോടെ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായി. വയസ്സ് ഇത്രത്തോളമായിട്ടും ജോലിക്ക് പോകാതിരുന്ന ബാബുവിന് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണമെന്ന ചിന്തയില്ലാതെ നടന്നത് ഉമ്മയെ ഏറെ വിഷമിപ്പിച്ചിരുന്നു. അതിനൊപ്പമാണ് ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും. ഇത് പരിഹരിക്കാൻ ഇരുപത്തിമൂന്നുകാരനായ അനുജൻ ഷാജിയും ഉമ്മയും വളരെ ബുദ്ധിമുട്ടിയിരുന്നു. ഒടുക്കം ഒട്ടും സഹിക്കാൻ പറ്റാതായതോടെയാണ് മകനെയും കൂട്ടി മരണത്തിലേക്ക് പോകാൻ റഷീദ തീരുമാനിച്ചത്. malampuzha കടുക്കാംകുന്നത്തെ റെയിൽവേ ലൈനിന് സമീപത്തേക്ക് പത്തു മണി കഴിഞ്ഞതോടെയാണ് റഷീദയും മകനും എത്തിയത്. ചൊവ്വാഴ്ച രാത്രി പത്തു മണി കഴിഞ്ഞതോടെയാണ് റഷീദയും മകനും എത്തിയത്. തുടർന്ന് train വരുന്നതും കാത്തിരുന്ന ഇവർ കൂരിരുട്ടിൽ അരണ്ട വെളിച്ചമായി പാഞ്ഞെത്തിയ ട്രെയിനിനു മുന്നിലേക്ക് കൈപിടിച്ചു ചാടുകയായിരുന്നു. വലിയ ആഘാതത്തിൽ train ഇടിച്ചതിനാൽ തന്നെ തൽക്ഷണം മരിക്കുകയും ചെയ്തു. തുടർന്ന് നേരം പുലർന്നതോടെയാണ് നാട്ടുകാരും മറ്റും കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞത്. ഉമ്മയും സഹോദരനും മരിച്ചെന്നറിഞ്ഞിട്ടും കൂസലില്ലാതെയുള്ള പെരുമാറ്റമായിരുന്നു ബാബുവിൻ്റേത്. തുടർന്ന് ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയ മൃതദേഹങ്ങൾ കാണുവാൻ babu എത്തുകയും ചെയ്തു. എന്നാൽ മോർച്ചറി മുറിയിൽ ചിന്നിച്ചിതറിയ മൃതദേഹങ്ങൾ തുന്നിക്കെട്ടി വെച്ചത് കണ്ടപ്പോൾ ബാബുവിന്റെ നിയന്ത്രണം വിട്ടുപോയി. തുടർന്ന് മാനസിക നില തെറ്റിയ അവസ്ഥയിലേക്കും എത്തി. അതോടെ ബാബുവിനെ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. റഷീദയുടെയും മകന്റെയും മൃതദേഹങ്ങൾ കള്ളിക്കാട് ജുമാ മസ്ജിദിലാണ് ഖബറടക്കിയത്. രണ്ടു വർഷം മുമ്പാണ് babu കുമ്പാച്ചി മല കയറി ഇറങ്ങാനാകാതെ മലയിടുക്കിൽ കുടുങ്ങിയപ്പോൾ റഷീദയെന്ന ഉമ്മയെയും സഹോദരനെയും മലയാളികൾ കണ്ടത്. ബാബുവിനെ മലയിൽ നിന്നും തിരിച്ചെത്തിക്കുവാൻ ഏതാണ്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂറോളം നീണ്ട രക്ഷാപ്രവർത്തനമായിരുന്നു നടത്തിയത്. അതുവരെ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് മലയടിവാരത്ത് കാത്തിരുന്നവരായിരുന്നു റഷീദയും ഷാജിയും. ആ ഉമ്മയുടെ കണ്ണുനീരും പ്രാർത്ഥനയും മലയാളികളും നിറകണ്ണുകളോടെയാണ് കണ്ടത്. അതിനുശേഷവും babu പല പ്രശ്നങ്ങളും വീട്ടിലുണ്ടാക്കിയെങ്കിലും ഒരമ്മയുടെ സ്നേഹവും കരുതലും നൽകി ബാബുവിനൊപ്പം നിന്നത് ഉമ്മയായിരുന്നു. അത്രത്തോളം കലർപ്പില്ലാത്ത സ്നേഹം നൽകിയ ഉമ്മയാണ് ഇളയ മകനെയും കൂട്ടി ജീവിതം അവസാനിപ്പിച്ചത്.
babu മലയിൽ നിന്നും ഇറങ്ങിയ ശേഷവും വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായി. നാട്ടുകാരെ ആക്രമിക്കുകയും അസഭ്യവർഷം നടത്തുകയും ചെയ്ത babu തനിക്ക് ചാകണമെന്ന് പറഞ്ഞ് വയലന്റായ ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. അതോടെ babu കഞ്ചാവിന് അടിമപ്പെട്ടിരിക്കുകയാണ് എന്ന തരത്തിലും വാർത്തകൾ വന്നു. കൂട്ടുകാർ തലയിൽ വെള്ളമൊഴിക്കുന്നതും അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഉമ്മയോടും സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും babu അസഭ്യം പറയുന്നതുമെല്ലാം വീഡിയോയിൽ കാണാമായിരുന്നു. ഈ വിവാദത്തിലും ബാബുവിനൊപ്പമായിരുന്നു ഉമ്മയും സഹോദരനും. അത്രത്തോളം അവനെ സംരക്ഷിച്ചവരാണ് അവൻ കാരണം തന്നെ ഒടുക്കം ജീവനൊടുക്കിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.